എറണാകുളം സിറ്റിയുടെ സമീപ പ്രദേശത്ത് കുറഞ്ഞ വീടും പറമ്പും ഉണ്ടോയെന്ന് ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അവർക്ക് പറ്റിയൊരു വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് കിടക്കുന്നത് തൃപ്പൂണിത്തുറ ഉദയംപേരൂർ ഉദയംപേരൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ നേരെ പടിഞ്ഞാട്ട് മാറി ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ്. അപ്പോൾ ഈ കാണുന്നതാണ് വിൽപ്പനയ്ക്കുള്ള രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഒരു വാർക്കൽ വീടും. ഈ വീട് കിടക്കുന്നത് രണ്ട് വശവും ടാർ റോഡായിട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു രണ്ട് കാർ കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട്. തൃപ്പൂണിത്തുറ, പുതിയകാവ്, ഉദയംപേരൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എറണാകുളം ടൗണിനോട് വളരെ അടുത്തായതുകൊണ്ട് ഈ ഏരിയയിലെങ്ങും കുറഞ്ഞ വിലയ്ക്കുള്ള വീടും പറമ്പും ഒന്നും കിട്ടാനില്ല. അഥവാ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന വീടും പറമ്പിന് വല്ല ടൂ വീലർ കയറുന്ന വഴി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എല്ലാ സൗകര്യങ്ങളുമുള്ള ചെറിയ വീടും പറമ്പൊക്കെ അപൂർവം മാത്രമേ കിട്ടാനുള്ളൂ. അപ്പോൾ ഈ കാണുന്ന വീടിൻ്റെ ഫ്രണ്ടിൽ ടാർ റോഡാണ്. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് ഇവിടെ താമസിച്ചുകൊണ്ട് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു കച്ചവടവും കൂടി തുടങ്ങാൻ പറ്റുന്നൊരു ഏരിയയാണ്. ഇവിടെ കുടിവെള്ളത്തിനായി കുടിവെള്ളത്തിൻ്റെ കണക്ഷനാണ്, പൈപ്പ് വെള്ളമാണ്. അപ്പോൾ വെള്ളവും വെളിച്ചവും വഴിയും എല്ലാം ഉള്ള ഒരു ചെറിയ വീടാണിത്. ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു വീടാണിത്. അപ്പോൾ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോഴേ ഒരു ഹാളാണ്. വലിയ തരക്കേടില്ലാത്ത ഒരു ഹാളാണ്. അത്യാവശ്യം പെരുമാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ നേരെ ബാക്കിലൊരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ ആണ് ഈ സൈഡിൽ കാണുന്നതാണ് ബെഡ്റൂം. ആ ബെഡ്റൂമിനകത്തേക്ക് കയറുന്നില്ല, ആ കാണുന്നതാണ് ബെഡ്റൂം. അവിടെ നിന്നും വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ അവിടെയുമുണ്ടൊരു ബെഡ്റൂം. അതിൻ്റെ സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂമുണ്ട്. അതിനപ്പുറത്തായിട്ടാണ് അടുക്കള.
അടുക്കളയുടെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു വർക്ക് ഏരിയ പോലെയുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു സൗകര്യം ഇതിനപ്പുറത്തുണ്ട്. അപ്പോൾ ഈ കാണുന്ന വീട്ടിൽ നിന്ന് നേരെ ഒരു കിലോമീറ്റർ കിഴക്കോട്ട് ചെല്ലുന്നത് തൃപ്പൂണിത്തുറ വൈക്കം സ്റ്റേറ്റ് ഹൈവേ ആയ ഉദയംപേരൂർ ജംഗ്ഷനാണ്. ഈ വീട്ടിൽ നിന്ന് നേരെ രണ്ട് കിലോമീറ്റർ വടക്കോട്ട് പോകുന്നത് തൃപ്പൂണിത്തുറ പുതിയകാവാണ്. അപ്പോൾ ഈ കാണുന്ന രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ വീടും എടുക്കാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. ഉടമസ്ഥനെ വിളിക്കേണ്ട നമ്പർ എൺപത് എൺപത്തൊമ്പത് എൺപത്തൊമ്പത് എൺപത്തെട്ട് നാൽപ്പത്തെട്ട് എന്ന നമ്പറിലാണ്. ഈ വീഡിയോയുടെ അവസാനം ഉടമസ്ഥൻ്റെ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്, അതിൽ വിളിക്കാവുന്നതാണ്. ഈ വീടിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നതെങ്കിലും ചെറിയ നെഗോഷ്യബിളാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ കാണുന്നത് ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പറാണ്, ഇതിലേക്ക് വിളിക്കുക.